അയൽവാസികളുടെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, കുറ്റാരോപണത്തിൽ നിന്ന് നമുക്ക് മോചിതനാകാൻ അത്ഭുതകരമായ ഒരു ഇസ്മ, ആ ഇസ്മിൻ്റെ അമൽ നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഉമ്മ പെങ്ങന്മാരുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 26-ാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ 25 മജ്ലിസുകളിലായി 25ഓളം ഇസ്മുകൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ, അതായത് 25-ാമതായി നമ്മൾ ചർച്ച ചെയ്തത് മുഇസ് എന്നുള്ള ഇസ്മിനെ കുറിച്ചാണ്. ആ മുഇസ് എന്നുള്ള ഇസ്മിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന 26-ാമത്തെ ഇസ്മ മുദില്ല് എന്നുള്ളത്. മുഇസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പ്രതാപത്തിലാക്കുന്ന അള്ളാഹ്, അഭിമാനത്തിലാക്കുന്ന അള്ളാഹ്, ഇസ്സത്തിലാക്കുന്ന അള്ളാഹ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ മുദില്ല് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, വഷളാക്കുന്ന അള്ളാഹ്, നിന്ദ്യതയിലാക്കുന്ന അള്ളാഹ്, പരാജയപ്പെടുത്തുന്ന അള്ളാഹ് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. നമ്മളൊക്കെ സാധാരണ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അള്ളാഹുവെ, ഇസ്ലാമിനെയും മുസ്ലിമിനെയും നീ ഇസ്സത്തിലാക്കണേ അള്ളാഹ്, മുശ്രിക്കിനെയും ഷിർക്കിനെയും നീ ദില്ലത്തിലാക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ മുഇസ് എന്നുള്ള ഇസ്മിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മുദില്ല് എന്നുള്ള ഇസ്മ. മുദില്ല് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് 770 മീമ് 40, ദാല് 700, ലാമ് 30, ടോട്ടൽ 770. ഒരുപാട് അമലുകൾ മുദില്ല് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ, നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തുള്ള അക്രമിയാകട്ടെ പുറത്തുള്ള അക്രമിയാകട്ടെ, ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തുള്ള ശത്രുവാകട്ടെ പുറത്തുള്ള ശത്രുവാകട്ടെ, ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ, അയൽവാസികളുടെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ. അയൽവാസി നന്നായിട്ടില്ലെങ്കിൽ അത് വലിയ ഒരു ദുനിയവിയായ നഷ്ടമാണ്.
അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നല്ലൊരു അയൽവാസിയെ എണ്ണിയിട്ടുണ്ട്. അപ്പൊ അയൽവാസികൾ മോശമായാൽ അവരുടെ സ്വഭാവം നന്നാകാൻ, അല്ലെങ്കിൽ അവരുടെ ഷെറിൽ നിന്ന് ഒരു രക്ഷ ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങി കുറ്റാരോപണത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ. നമ്മെ ഒരു തെറ്റിൻ്റെ പേരിൽ ആരോപിക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല, നമ്മൾ ചെയ്തിട്ട് പോലുമില്ല. പക്ഷെ സംശയത്തിൻ്റെ നിലനിൽക്കുമ്പോൾ അത് നമുക്ക് വഷളത്തരമാണ്. അപ്പോൾ ആ വിഷയത്തിൽ നിന്ന് നമുക്കൊരു ഇസ്സത്ത് ലഭിക്കാൻ, കുറ്റാരോപണത്തിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കാൻ ഈ ഇസ്മിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അമലുകൾ നമുക്ക് മുദില്ല എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ വിഷയത്തിൽ കാണാൻ കഴിയും. ഏതാനും ചില അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് അയൽവാസികളുടെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, 4 അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ ദുനിയാവ് നിങ്ങൾക്ക് ലഭിച്ചു. അതിൽ ഒന്ന് നല്ല അയൽവാസിയാണ്. അള്ളാഹു നമ്മുടെ അയൽവാസികളൊക്കെ നല്ലവരാക്കട്ടെ. അയൽവാസികൾ ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുകയാണ്, വേസ്റ്റ് കൊണ്ടിടുകയാണ്, അല്ലെങ്കിൽ വഴി തടയുകയാണ്, അല്ലെങ്കിൽ പല രൂപത്തിൽ അയൽവാസികൾ ബുദ്ധിമുട്ടിക്കാറുണ്ട്. മോശമായ അയൽവാസികൾ, അള്ളാഹു മോശമായ അയൽവാസികളിൽ നമ്മൾ സലാമത്താക്കുമാറാകട്ടെ. നമുക്കൊരു രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി, അയൽവാസി ഒരിക്കലും നശിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ അമൽ ചെയ്യുന്നത്. അവരുടെ അക്രമത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, അല്ലെങ്കിൽ അവരുടെ മനസ്സ് മാറി അവർ നന്നാകാൻ വേണ്ടിയിട്ടാണ് ഈ അമൽ നമ്മൾ പരിചയപ്പെടുന്നത്. എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? മുദില്ല് എന്നുള്ള ഇസ്മിൻ്റെ കളമെഴുതുക. 7 കടലാസിലാണ് നമ്മളത് എഴുതേണ്ടത്. എന്നിട്ട് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യം യാ മുദില്ലു യാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈ കടലാസിൽ നമ്മൾ മന്ത്രിച്ച് മണിക്കുന്തിരിക്കും വെച്ച് കത്തിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ 7 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അയൽവാസികളുടെ ഷറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. അതോടൊപ്പം എല്ലാ ദിവസവും യാ മുദില്ലു യാ അല്ലാ യാ മുദില്ലു യാ അല്ലാ യാ മുദില്ലു യാ അല്ലാ എന്ന് 770 തവണ ചൊല്ലുന്നത് നമ്മൾ പതിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അയൽവാസികളുടെ ഷർ എന്താണെങ്കിലും, അവരുടെ അക്രമം എന്താണെങ്കിലും, അവരുടെ പ്രയാസപ്പെടുത്തൽ എന്താണെങ്കിലും അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു മോചനം നൽകും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് ശത്രുവിൻ്റെ ഷറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ. അത് നമ്മുടെ കുടുംബത്തിലുള്ള അമ്മായിമ്മയാകട്ടെ, മൂത്തച്ഛളേച്ചിമാരാവട്ടെ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബക്കാരാകട്ടെ, ഭാര്യയുടെ കുടുംബക്കാരാകട്ടെ, അയൽവാസികളാകട്ടെ, ജോലിസ്ഥലത്തുള്ളവരാകട്ടെ, ആരുമാകട്ടെ, നമ്മുടെ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ആണാകട്ടെ പെണ്ണാകട്ടെ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഈ നോമ്പനുഷ്ഠിക്കുന്ന ദിവസം നമ്മൾ മാക്സിമം യാ മുദില്ലു യാ അല്ലാ എന്നുള്ള ഇസ്മിനെ അധികരിപ്പിക്കണം. 11,000-ലധികം അധികരിപ്പിക്കണമെന്നാണ് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ മാക്സിമം അധികരിപ്പിക്കുക. എന്നിട്ട് വെള്ളിയാഴ്ച ദിവസത്തിൽ 2 റക്അത്ത് സുന്നത്ത് നമ്മൾ നമസ്കരിക്കുക. സാധാരണ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്നത് പോലെ വെള്ളിയാഴ്ച നമസ്കരിക്കൽ ഹലാലായ സമയങ്ങളിൽ 2 റക്അത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുക. നിസ്കാരം ഹലാലായ സമയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അസറിന് ശേഷം നിസ്കരിക്കാൻ പറ്റില്ല. അതുപോലെ സുബഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ നിസ്കരിക്കാൻ പറ്റില്ല. അപ്പോൾ നിസ്കാരം ഹലാലായ സമയത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, ഏതെങ്കിലുമൊക്കെ ഒരു സൂറത്ത് ഓതിയിട്ട് ആ നിസ്കാരത്തിൻ്റെ സുജൂദുകളിൽ യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ എന്നുള്ള ഇസ്മിനെ 100 തവണ ചൊല്ലുക. നിസ്കാരത്തിന് ശേഷം 1000 തവണ യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു ശത്രുവിൻ്റെ ഷറിൽ നിന്നാണോ, ഏതൊരു ശത്രുവിൻ്റെ അക്രമത്തിൽ നിന്നാണോ, ഏതൊരു ശത്രുവിൻ്റെ പ്രയാസപ്പെടത്തിൽ നിന്നാണോ നമുക്ക് മോചനം വേണ്ടത്, അള്ളാഹു നമുക്ക് മോചനം നൽകും. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ നമ്മൾ ചെയ്യുക. ശാരീരികമായി, മാനസികമായി, അതുപോലെ പൈശാചികമായി ഏതൊക്കെ ഉപദ്രവം നമുക്ക് എതിരെ ചെയ്യുന്ന ശത്രുവാണെങ്കിലും ശരി, അള്ളാഹു നമുക്കതിൽ നിന്നൊരു മോചനം നൽകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് കുറ്റാരോപണത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ. നമ്മളൊരു തെറ്റ് ചെയ്തു എന്ന് എല്ലാവരും ആരോപിക്കുകയാണ്, നമ്മൾ മോഷ്ടിച്ചു എന്ന് ആരോപിക്കുകയാണ്, നമ്മൾ കള്ളുകുടിച്ചു എന്നോ നമ്മൾ വ്യഭിചരിച്ചു എന്നോ മറ്റുള്ളവർ ആരോപിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ സിഹർ ചെയ്തുവെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് നമ്മൾ ചെയ്തുവെന്ന് മറ്റുള്ളവർ ആരോപിക്കുമ്പോൾ നമ്മൾ വഷളായില്ലേ? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അള്ളാഹ്ക്കറിയാം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്, പക്ഷെങ്കിലും നമ്മൾ വഷളായില്ലേ? ആ വഷളത്തരത്തിൽ നമുക്കൊരു മോചനം ലഭിക്കണം, നമുക്കൊരു ഇസ്സത്ത് ലഭിക്കണം, ദില്ലത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കണം, കുറ്റാരോപണത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും സുബ്ഹി നമസ്കാര ശേഷം 101 പ്രാവശ്യവും മറ്റു നിസ്കാരങ്ങൾക്ക് ശേഷം 11 പ്രാവശ്യവും യാ റാഫിഉ യാ അല്ലാ, യാ മുദില്ലു യാ അല്ലാ എന്നുള്ള ദിക്റിനെ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. തുടർച്ചയായി 40 ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറ്റാരോപണത്തിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കും. അള്ളാഹു നമ്മുടെ ഇസ്സത്തിനെ സംരക്ഷിക്കും, അള്ളാഹു നമ്മെ ഇസ്സത്തിലാക്കും എന്നുള്ളതാണ്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്താൽ പൂർണ്ണമായ റിസൾട്ട് നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മുദിൽ എന്നുള്ള ഇസ്മിൻ്റെ ഒരുപാട് അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്ന അമലുകൾ മാത്രമാണ് നമ്മൾ പരിചയപ്പെട്ടത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.